ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലൂസ് ടോക്കിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലൂസ് ടോക്കിലേക്ക് സ്വാഗതം. ഒരു അടാറ് സാധനം വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഷോട്ട് ഒരു ഗ്ലിംസ് വീഡിയോ ആണ് നമ്മുടെ സൂര്യ 44.
സൂര്യ 44
അപ്പൊ അതിന്റെ പേരായിട്ടില്ല, കാർത്തിക് സുബ്ബരാജാണ് ഇതിന്റെ ഡയറക്ടർ. അത് തന്നെ അതെ, ജിഗർദാണ്ട, പേട്ട, നമുക്കറിയാം പുള്ളി ചെയ്ത പടങ്ങൾ എന്ന് പറഞ്ഞാൽ വേറെ വേറെ ലെവൽ സാധനങ്ങളെല്ലാം.
ജിഗർദാണ്ട അല്ലേ? അത്
അപ്പൊ അവസാനം ഇറങ്ങിയ ജിഗർദാണ്ടയൊക്കെ ഞാൻ തിയേറ്ററിൽ പോയി എക്സ്പീരിയൻസ് ചെയ്തതാണ്. അന്നേരം കിട്ടിയൊരു ഫീൽ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലായിരുന്നു. അതാണ് ഡയറക്ടർ എന്നൊക്കെ പറഞ്ഞാൽ അതാണ് ഒരു മാസ്, അല്ലെങ്കിൽ അതിനകത്തൊരു മെസ്സേജ് വരുന്നൊരു മാസ് പടമൊക്കെ എങ്ങനെ എടുക്കണമെന്നുള്ളത് നമ്മുടെ കാർത്തിക് സുബ്ബരാജ് പറയും.
സത്യം. അതെ.
അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് തിയേറ്ററിൽ നിന്ന് മിസ് ചെയ്തൊരു പടം ഉണ്ടായിരുന്നു, വിക്രം അഭിനയിച്ചൊരു സിനിമ ഉണ്ടായിരുന്നു, ഗാന്ധി മഹാൻ എന്ന് പറഞ്ഞൊരു പടം.
ഏതാ? ആ ആ ആ അത് നമ്മളല്ലാതെ കണ്ടായിരുന്നല്ലേ?
അതൊക്കെ എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ സാധനമാണ്.
അല്ലാതെ കണ്ടേ.
അത് OTT വന്നിട്ടാണ് കണ്ടത്. അത് തിയേറ്ററിൽ നിന്ന് മിസ് ചെയ്തൊരു പടമാണ്. അപ്പൊ ആ ഡയറക്ടറിന്റെ കയ്യില്
പക്ഷെ ഇത് ജിഗർദാണ്ട, ഓഹ് രക്ഷയില്ല.
ജിഗർദാണ്ട ഒരു രക്ഷയില്ല, ക്ലൈമാക്സ് ഒക്കെ
പക്ഷെ ആദ്യം മാസ് പടം അങ്ങനെ നമുക്കൊരു മെസ്സേജില് അങ്ങനെ രീതിയിൽ ഭയങ്കരമായിരുന്നു.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പം അതേലത്തെ ഒരു ഡയറക്ടറിന്റെ കയ്യിൽ നമ്മുടെ സൂര്യ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പം ഇപ്പൊ ഫസ്റ്റ് ഷോട്ടാണ് വന്നേക്കുന്നത്.
അതെ അതെ.
നമുക്ക് ആ ഫസ്റ്റ് ഷോട്ട് കണ്ടു നോക്കാം. First shot, ഓ
super.
BGM, ഡ്രസ്സൊക്കെ പഴയ ഡ്രസ്സ് പോലെ തോന്നുന്നു, പഴയ ലുക്കാണ് കാണേണ്ടത്,
ഉം. കിടിലൻ ലുക്ക്.
ലുക്കാണ് കാണേണ്ടത്. ഓ കലിപ്പ് ലുക്കാണല്ലേ, കലിപ്പാ.
ഉം. ശരി.
പിന്നെ അതിനകത്ത് വിക്രത്തിനകത്ത് ചിരി വേണ്ടേ?
പിടിച്ചിരിക്കുന്നല്ലേ?
Surya 44 Karthik Subbaraj പടം ബിഗിൻ സ്റ്റോറി ബിഗിൻ ടുഡേ. ഒരു ഷോട്ട്, ഫസ്റ്റ് ഷോട്ട് തന്നെ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് അല്ലേ?
അതെ
പുള്ളിയുടെ ആ ഒരു നോട്ടം, ആ ഒരു ചിരി. എനിക്ക് ആ വിക്രം സിനിമയിലെ ആ ഒരു സീൻ ഓർമ്മ വന്നു. വിക്രത്തിനകത്ത് അറിയാം ക്ലൈമാക്സ് വന്നിട്ട് ഒരു ആ ഒരു കലിപ്പ് നോട്ടവും അതുപോലെ തന്നെ ചെറിയൊരു ഒരു മർഡർ ചെയ്തതിനു ശേഷം പുള്ളിയുടെ ചിരിയൊക്കെ ഉണ്ട്.
അതെ അതെ. ആ ഒരു അതാ നമുക്ക് ആ ബാക്കിൽ നിന്ന് ആ ഷോട്ട് ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ തന്നെ നമുക്കൊരു
എനിക്ക് ആ ഷോട്ട് കൊണ്ടുവന്ന് പുള്ളി പെട്ടെന്ന് തിരിയുമ്പോ തന്നെ അല്ലേ ആ ഒരു ആ സ്ക്രീൻ പ്രസൻസ് ഒക്കെ എടുത്ത് പറയേണ്ടതാണ്.
സൂപ്പർ.
സൂര്യയുടെ എല്ലാ പടത്തിലും എടുത്തു പറയേണ്ട സംഭവം സ്ക്രീൻ പ്രസൻസ് പറഞ്ഞാൽ വേറെ ലെവൽ തന്നെയാണ്. അത് വിക്രത്തിനകത്ത് നമ്മൾ കണ്ടത് അവസാനത്തെ ഒരു 10 മിനിറ്റ് നമ്മൾ ഞെട്ടിപ്പോയതാണ്. ഇത് എനിക്കൊന്നൊരു ഹെവി ആക്ഷനാണ് സംഭവം ഹെവി ആക്ഷൻ. പിന്നെ അണ്ണൻ ഭയങ്കര കലിപ്പ് ലുക്കിലാണ്, ഭയങ്കര മീശയൊക്കെ വെച്ചിട്ടല്ലേ ആ ലുക്കൊക്കെ തന്നെ കിടിലാണ്. പിന്നെ ആ ഒരു ദേഷ്യം കാണിക്കുന്ന സീനൊക്കെ കാണിച്ചത്. അപ്പം അതുകൊണ്ടൊക്കെ നമുക്ക് തോന്നുന്നത് ഇത് വേറെ ലെവലൊരു സാധനമാണ് വരാൻ പോകുന്നത്. അപ്പം എന്തായാലും അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കാം. നമ്മുടെ റോളക്സ് പോലൊരു ഭയങ്കര റോള് തന്നെ ആയിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Okay, bye.